ചിലരുടെ വിലാപത്തെ ദൈവം നൃത്തമാക്കി തീർക്കാൻ പോകുന്നു. ചിലരുടെ രട്ടഴിച്ച് ദൈവം സന്തോഷമുടിപ്പിക്കുവാൻ വേണ്ടി പോകുന്നു. എന്നെ ആര് കാണുവാനാണ്? എൻ്റെ ജീവിതത്തിന്മേൽ ഇനി ഒരത്ഭുതം നടക്കുമോ എന്ന ചോദ്യത്തിന്റെ നടുവിലായിരിക്കുന്ന നിങ്ങളോട് കൈമാറുവാൻ ദൈവത്തിന്റെ ആത്മാവ് എന്നെ പ്രാർത്ഥനാ റൂമിൽ നിന്ന് അയച്ചിരിക്കുന്നത് വലിയ ദൈവപ്രവർത്തികൾ, അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്മേൽ എൻ്റെ യേശുവിന് ചെയ്തു തരുവാൻ പറ്റും. എൻ്റെ യേശു ഒരു സ്ഥലത്ത് വന്നിട്ടുണ്ടെങ്കിൽ അവിടെ ദൈവത്തിന്റെ മഹത്വം ലിറ്ററലി ഇറങ്ങി വന്നിട്ടുണ്ട്. ഞാനിത് പറയുമ്പോൾ പല കുടുംബങ്ങളുടെ മേൽ നടക്കുകയില്ലെന്ന് പറഞ്ഞ, ഇനി ഒന്നും സംഭവിക്കുകയില്ല എന്ന് പറഞ്ഞ വിഷയത്തിന്റെ നടുവിൽ അത്ഭുതം സംഭവിക്കുവാൻ വേണ്ടി പോകുകയാണ്. മാറ്റങ്ങൾ സംഭവിക്കുവാൻ വേണ്ടി പോകുകയാണ്. എൻ്റെ യേശു നേരിട്ടിറങ്ങി വന്ന് നിങ്ങളുടെ റൂമിന്മേൽ അത്ഭുതം ചെയ്യുന്ന ദിവസമാക്കി ഇന്നത്തെ ദിവസത്തെ മാറ്റുവാൻ വേണ്ടി പോകുകയാണ്. എൻ്റെ യേശുവിന്റെ പ്രവൃത്തി ഇന്നും തീർന്നു പോയിട്ടില്ല. മരിച്ചവരെ ഉയർപ്പിച്ചവനും രോഗികളെ സൗഖ്യമാക്കിയവനും അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിച്ചവനുമായ യേശു അവന്റെ അത്ഭുത പ്രവർത്തികൾ ഇന്നും നിന്നു പോയിട്ടില്ല. ഇന്നും ആ അത്ഭുത പ്രവർത്തികൾ നിങ്ങൾക്കു വേണ്ടി കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങളോട് ദൈവാത്മ പ്രേരിതമായി ഞാനിത് പറയുകയാണ്. ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പല കുടുംബങ്ങളിൽ നിന്ന് അസ്വസ്ഥത മാറുന്നത്, അസമാധാനം മാറുന്നത് ഞാൻ ആത്മാവിൽ കാണുകയാണ്. അത് ഇന്ന് തൊട്ട് യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ ലിജു കോടിയാട്ടിൽ ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ വൈകുഷയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന എല്ലാവരെയും ഈ മഹത്വകരമായ ശുശ്രൂഷയിലേക്ക് നിങ്ങളെ ഏവരെയും ക്രിസ്തുവിൽ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
പ്രിയരെ, നമ്മുടെ ഈ ലോകത്തിലുള്ള ഏറ്റവും വലിയ ഉറപ്പെന്ന് പറയുന്നത് നമ്മുടെ പണമല്ല, നമ്മുടെ സമ്പത്തല്ല, നമ്മുടെ ആരോഗ്യമല്ല, നമ്മളുടെ ലോകത്തിന്റെ മുമ്പിലുള്ള സ്റ്റാറ്റസ് അല്ല, ഇതൊന്നുമല്ല. നമ്മളുടെ ഏറ്റവും വലിയ ഉറപ്പും ധൈര്യം എന്ന് പറയുന്നത് നമ്മൾക്കൊരു ദൈവമുണ്ട്. ആ ദൈവത്തിന്റെ മുൻപിൽ ഏതു വിഷയം കൊണ്ടുവന്നു കഴിഞ്ഞാലും സാധ്യം എന്ന് മാത്രമാണുള്ളത്. അങ്ങനെയെങ്കിൽ ഇന്ന് നിങ്ങൾ ഏറ്റവും അധികം ഭാരപ്പെടുന്ന വിഷയം ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു നിമിഷം ആ യേശുവിന്റെ മുമ്പിലേക്ക് ഒന്ന് കൊണ്ടുവരാൻ പറ്റുമോ? ആ വിദ്യാഭ്യാസമാകട്ടെ, ജോലി ഇല്ലായ്മയാകട്ടെ, അവൻ സാമ്പത്തിക കുരുക്കുകളാകട്ടെ, ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിൽ മറ്റുള്ളവരെല്ലാം നിങ്ങളാണ് ആ കുറ്റം ചെയ്തതെന്ന് ആരോപിച്ചുകൊണ്ട് ഏകാന്തതയിൽ കിടക്കുന്ന വ്യക്തികളാകട്ടെ, അങ്ങനെയുള്ള വ്യക്തികളൊക്കെയാണ് ഞാൻ ആത്മാവിൽ കാണുന്നത്. എന്തുമാകട്ടെ, ആ വിഷയം യേശുവിന്റെ അടുക്കലേക്ക് നിങ്ങൾക്ക് കൊണ്ടുവരുവാൻ പറ്റുമെങ്കിൽ, എന്നിട്ട് ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ നിങ്ങളുടെ വിഷയത്തെക്കാൾ അധികമായി യേശുവിനെ ഒന്ന് നോക്കാൻ പറ്റുമെങ്കിൽ, അവിടെ നിന്ന് നിനക്ക് വേണ്ടുന്നത് നൽകിത്തരുവാൻ എന്റെ യേശുവിന് പറ്റും. ഹല്ലേലൂയ. എന്റെ യേശു ഇന്നും അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവമാണ്. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ദൈവാത്മാവ് എന്റെ പക്കൽ ഭരമേൽപ്പിച്ച ശക്തമേറിയ വചനം ഒന്ന് വായിച്ച് ചില കാര്യങ്ങളിൽ ഓർപ്പിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. സങ്കീർത്തന പുസ്തകം ഇരുപത്തിനാലാം അധ്യായം അതിന്റെ പത്താം വാക്യം ഇപ്രകാരം പറയുന്നു: മഹത്വത്തിന്റെ രാജാവ് ആര്? സൈന്യങ്ങളുടെ യഹോവ തന്നെ, അവനാകുന്നു മഹത്വത്തിന്റെ രാജാവ്. ഹല്ലേലൂയ. ഇന്നലെ ഞാൻ പറവാനിടയായി തീർന്നു. ഇന്നലത്തെ ശുശ്രൂഷ കണ്ടിട്ടില്ലെങ്കിൽ ദയവായി എല്ലാവരും ഒന്ന് ഇന്നലത്തെ ശുശ്രൂഷ കണ്ടിട്ട് വരിക. ഇന്നലെ ഞാൻ പറവാനിടയായി തീർന്നു, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നിങ്ങൾക്കും എനിക്കും വേണ്ടി സിംഹാസനത്തിലിരിക്കുകയാണ്. സിംഹാസനത്തിൽ ഇരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു എല്ലാറ്റിന്റെയും ഉറവിടമാണ്. അവൻ മരണത്തെ ജയിച്ചു, അവൻ പാതാളത്തെ ജയിച്ചു, അവൻ രോഗത്തെ ജയിച്ചു, അവൻ ശാപത്തെ ജയിച്ചു. അവൻ നിങ്ങൾ കടന്നു പോകുന്ന എല്ലാ മേഖലകളെയും ജയിച്ചവനായിട്ടാണ് ഇരിക്കുന്നത്. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ദൈവാത്മാവ് എന്റെ പക്കൽ ഭരമേൽപ്പിച്ച ദൈവദൂതിതാണ്. സിംഹാസനത്തിൽ ഇരിക്കുന്ന ആ യേശു ക്രിസ്തു മഹത്വത്തിന്റെ രാജാവാണ്. ഹല്ലേലൂയ. ഒന്ന് പറയാൻ പറ്റുമോ? മഹത്വത്തിന്റെ രാജാവ്.
മഹത്വത്തിന്റെ രാജാവ് ആ യേശു ഒന്ന് നിന്റെ വിഷയത്തിന്മേലൊന്ന് നോക്കിയാ മതി. നിന്റെ വിഷയത്തിന്മേൽ പൂർണ്ണ പരിഹാരം യേശുവിന് തരാൻ പറ്റും. ഹല്ലേലൂയ. ഞാൻ ഈ മഹത്വത്തിന്റെ രാജാവ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരു രാജാവ് ഒരു ദേശത്തിലേക്ക് കടന്നു വരുമ്പോൾ സാധാരണമാകുന്ന രീതിയിൽ ആ രാജാവ് കടന്നു വരികയില്ല. തനിക്കുള്ളതിനെ മൊത്തം കാണിക്കുന്ന വലിയ പ്രൗഢോടും അഹങ്കാരത്തോടു കൂടെയൊക്കെയാണ് ഒരു രാജാവ് ഒരു ദേശത്തേക്ക് കടന്നു വരിക. ഒരു ദേശത്തൊരു രാജാവ് വന്നിട്ടുണ്ടെങ്കിൽ ആ ദേശം അറിയും ഈ ദേശത്തിന്മേൽ ആരോ വന്നിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെയെങ്കിൽ നമ്മൾക്കൊരു രാജാവുണ്ട്. ആ രാജാവിന്റെ പേര് യേശു എന്നാണ്. ആ യേശു നിന്റെ ഭവനത്തിലേക്ക് ഇറങ്ങി വന്നാൽ നിന്റെ ഭവനമറിയും എന്റെ യേശു ആരാണ്. നിന്റെ ദേശമറിയും യേശു ആരാണെന്ന്. ചുടറബല ഘടകസി റിയാന്തൽ ബോലിയ ശന്തൽബാന ഘടകസി. ഞാൻ ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളുടെ അവസ്ഥകളിൽ നിന്ന് ആ രാജാവിന്റെ മഹത്വത്താൽ നിങ്ങളുടെ വിഷയങ്ങൾക്ക് മാറ്റം വരുത്താൻ പറ്റുമെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അത് എത്ര കഠിനമുള്ള രോഗമാണെങ്കിലും, അത് എത്ര വലിയ ഊരാക്കുരുക്കുകളുടെ നടുവിലാണ് നിങ്ങളായിരിക്കുന്നതെങ്കിലും ആ രാജാവിന് ശക്തിയുണ്ട്. ആ രാജാവിന് പ്രവർത്തിക്കുവാൻ പറ്റും. ആ രാജാവായ യേശു ക്രിസ്തു മഹത്വമുള്ളവനാണ്. ഇന്ന് ഇല്ലായ്മയുടെ നടുവിൽ, ഇനി എന്ത് എന്ന ചോദ്യത്തിന്റെ നടുവിൽ എന്നെ കാണുന്നവരുണ്ടല്ലോ, അവരെ നോക്കിക്കൊണ്ട് വേറിനെ ഞാൻ പറയുകയാണ്, യേശു അത്ഭുത മന്ത്രിയാണ്. നിന്റെ സാമ്പത്തിക കുരുക്കുകളിൽ നിന്നുള്ള നീക്കുപോക്ക് എന്റെ യേശുവിന് ചെയ്തു തരാൻ പറ്റും. ചുടറബലഘടക സന്ധന. ഇത് ഞാൻ പറയുമ്പോൾ പല കുടുംബങ്ങളിലും അങ്ങനെയുള്ള ദൈവിക മഹത്വം ചലിക്കട്ടെ. ബിസിനസ് ചെയ്ത് പരാജയപ്പെട്ട് ഇനി ആത്മഹത്യ മാത്രമാണ് എന്റെ മുൻപിൽ ഉള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കാണുന്ന ചിലരെ ഞാൻ ആത്മാവിൽ കാണുകയാണ്. അവരോട് ഈ വേർഡിന് ഞാൻ പറയുന്നു, മഹത്വത്തിന്റെ രാജാവ് നിന്നിലേക്ക് പ്രവേശിക്കട്ടെ. അവനൊരു ഇടം നിനക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ അവന് നിന്റെ സ്ഥിതിയെ പൂർണ്ണമായി മാറ്റുവാൻ പറ്റും. ഹല്ലേലൂയ. മഹത്വത്തിന്റെ രാജാവ്. ഈ വേർഡ് ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. മഹത്വം എന്ന വേർഡ് ഒരു വസ്തുവിന്റെ മേലുള്ള ദൈവത്തിന്റെ പൂർണ്ണമായ പ്രകടനമാണ് മഹത്വം എന്ന് പറയുന്നത്. ഒരു വസ്തുവിന്റെ മേലുള്ള ദൈവത്തിന്റെ പൂർണ്ണമായ പ്രകടനം. അർത്ഥാൽ നിന്റെ മേൽ ദൈവം മഹത്വം ഇറങ്ങിയാൽ, ഒന്നുകൂടി ഞാൻ കടത്തി പറഞ്ഞു കഴിഞ്ഞാൽ, നിന്റെ മേൽ യേശു ഇറങ്ങിയാൽ നീ പൂർണ്ണതയുള്ള അനുഭവത്തിലേക്ക് ദൈവം മാറ്റും. ഇന്ന് അപൂർണതയുടെ നടുവിലിരുന്നു കൊണ്ട് എന്നെ കാൽക്കു എന്നെ കാണുന്നവരുണ്ടല്ലോ, അവരോട് ദൈവാത്മ പ്രേരിതമായി ഞാൻ ഈ വേർഡ് വിളിച്ചു പറയാം. ഇല്ല, നിന്റെ അല്പമായ അനുഭവത്തിന്റെ മേൽ ഒന്നും നടക്കയില്ലെന്ന് പറഞ്ഞ് കണ്ണുനീരോടുകൂടി ഇരിക്കുന്ന അനുഭവത്തിന്റെ മേൽ എന്റെ യേശുവെന്ന മഹത്വം നിന്നിലേക്ക് ചലിക്കുന്ന ദിവസമാണ് ഇന്നത്തെ ദിവസം. യേശു ഒരു സ്ഥലത്തു കടന്നു വന്നു കഴിഞ്ഞാൽ അവൻ അവന്റെ മഹത്വമായിട്ടാണ് കടന്നു വരുന്നത്. അത് മരണവീട്ടിലാണെങ്കിൽ ആ മരണം അവിടെ നിന്ന് മാറിയിരിക്കും. നമുക്കറിയാം, യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടുത്തെ ഒരു കല്യാണ വീട്ടിന്മേൽ നിരാശയാണ് ബാക്കിയുള്ളത്. കാരണം വീഞ്ഞ് തീർന്നുപോയി. യേശുവിന്റെ അമ്മ അവന്റെ അടുക്കലേക്ക് കടന്നു വരുന്നു. എന്നിട്ട് യേശുവിന്റെ അമ്മ പറയുന്നു, അവൻ കൽപ്പിച്ചു കഴിഞ്ഞാൽ വല്ലതും ചെയ്യുവിൻ. യേശു പറഞ്ഞു, നിങ്ങൾ അവിടെയുള്ള ആ പാത്രങ്ങളിൽ വെള്ളം നിറപ്പിൻ. തീർന്ന അനുഭവങ്ങളുടെ മേൽ ദൈവപ്രവൃത്തി ചലിക്കുന്നതാണ് ഞാൻ കാണുന്നത്. എല്ലാം തീർന്നുപോയി, ആരോഗ്യം തീർന്നുപോയി, സമ്പത്ത് തീർന്നുപോയി. എന്തിനു പറയുന്നു, കൂട്ടുകാർ വരെ അടുത്തു വരാത്ത രീതിയിൽ എല്ലാം തീർന്ന അവസ്ഥയിലിരിക്കുന്ന നിങ്ങളെ നോക്കിക്കൊണ്ട് ചുടറബലഘടകസി ഞാൻ ഈ വേർഡിനെ റിലീസ് ചെയ്യുകയാണ്. മഹത്വം നിന്റെ ഭവനത്തിൽ ഇന്നു തൊട്ട് ചലിച്ചു തുടങ്ങും.
നിങ്ങളത് പൂർണ്ണമായി വിശ്വസിക്കുന്നുവെങ്കിൽ ആ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം വിശ്വാസത്തിന്റെ പ്രഖ്യാപനം എന്ന രീതിയിൽ ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ: എന്റെ ഭവനത്തിൽ എന്നിൽ ദൈവ മഹത്വം ഇന്ന് തൊട്ട് ചലിച്ചു തുടങ്ങും. അത് നിങ്ങൾ കണ്ടു തുടങ്ങുകയാണ്. ദൈവത്തിന്റെ വചനം പറയുന്നത് ഇപ്രകാരമാണ്: കല്യാണ ഭവനത്തിന്മേൽ വീഞ്ഞു തീർന്നു, ആ വെള്ളത്തിന്റെ മേൽ ദൈവത്തിന്റെ മഹത്വം ചലിച്ചപ്പോൾ കമോൺ സംഭവിച്ചത് എന്താണെന്നറിയാമോ? ഒറ്റ നിമിഷം കൊണ്ട് വെള്ളം വീഞ്ഞായി മാറുവാനിടയായി തീർന്നു. നിങ്ങൾ പറയുന്നത്, എൻ്റെ ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ പറയുന്നത് ആ കല്യാണ ഭവനത്തിന് തുല്യമാണ്. വീഞ്ഞെന്ന് പറയുന്ന ആനന്ദത്തെ കാണിക്കുന്നതാണ്. എൻ്റെ ജീവിതത്തിന്മേൽ ആനന്ദം നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടവനും എല്ലാം നഷ്ടപ്പെട്ടവളുമായിട്ടാണ് പാസ്റ്റർ ഞാൻ ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവിടെ പറയപ്പെടുന്ന വചനത്തിന് നിങ്ങളെ വിടുവിക്കാൻ പറ്റും. ഇവിടെ പറയപ്പെടുന്ന വചനത്തിന് നിങ്ങളുടെ മേൽ ദൈവശക്തിയെ കൊണ്ടുവരുവാൻ പറ്റും. അവൻ എല്ലാം തീർന്നു എന്ന് പറഞ്ഞു നിൽക്കുന്ന ചിലരുടെ മേൽ ഈ മാസത്തിന്റെ തുടക്കം തൊട്ട് സാക്ഷ്യം പറയത്തക്ക രീതിയിൽ അത്ഭുതങ്ങളെ എന്റെ ദൈവം കൊണ്ടുവരികയാണ്. ശാബ്രബോലിയ ശസി ഹദരബലഘടക സന്ദർഭാനഘടകസി. സിംഹാസനത്തിലിരിക്കുന്ന ആ രാജാവ് മഹത്വമുള്ളവനാണ്. ഹല്ലേലൂയ. കർത്താവായ യേശുക്രിസ്തുവിന്റെ പരസ്യ ശുശ്രൂഷ കാലയളവിൽ നാൽപ്പത് ദിവസം ഉപവാസമെടുത്ത് മരുഭൂമിയിൽ നിന്ന് അവൻ പള്ളിയിലേക്ക് അവൻ സ്റ്റെപ്പുകളൊന്ന് എടുത്തു വച്ചേ ഉള്ളൂ. നാളുകളായി ഒരു വ്യക്തിയുടെ മേൽ ആധിപത്യം ചുമത്തിയിരുന്ന ദുരാത്മമണ്ഡലം ആ നിമിഷത്തെ തന്നെ തിരിച്ചറിയുവാനിടയായിത്തീർന്നു. ഈ പള്ളിയുടെ മേൽ മഹത്വമുള്ള ആരോ വന്നിട്ടുണ്ട്. ഓ ഷാബ്രബോലിയാൻ ടെൽബോ സിദാൽബാരഘടകസി. ഈ പറയപ്പെടുന്ന വാക്കുകളിൽ ദൈവിക ജീവൻ അനുഭവിക്കുന്ന ഞാൻ കാണുന്നു. ദൈവിക മഹത്വം ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ, ഈ ശബ്ദം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവിക മഹത്വം നിങ്ങളുടെ ഭവനങ്ങളിൽ, നിങ്ങളുടെ ബിസിനസ്സുകളിൽ, നിങ്ങളുടെ ജോലികളിൽ ഇപ്പോൾ ചലിക്കുകയാണ്. യേശുവിന്റെ നാമത്തിൽ മഹത്വത്തിന്റെ രാജാവാകുന്ന യേശു നിന്റെ ഭവനത്തിൽ ഇന്ന് തൊട്ട് വാഴുകയാണ്. നിങ്ങൾ ഇന്ന് ഞാൻ ഇവിടെ പറയപ്പെടുന്ന വേർഡുകളിൽ നിങ്ങൾ വിശ്വസിച്ചു തുടങ്ങിയാൽ ആ മഹത്വത്തിന്റെ രാജാവിനെ ഒരു നിമിഷം നിങ്ങളുടെ ഹൃദയത്തിലേക്ക് നിങ്ങൾക്കൊന്ന് കൊണ്ടുവരാൻ പറ്റിയാൽ ഹല്ലേലൂയ. ഇതുവരെ ആ യേശു ക്രിസ്തുവിനെ നിങ്ങൾ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ വലിയൊരു പ്രിവിലേജ് കടന്നു വന്നിരിക്കുകയാണ്. എന്റെ മിക്ക മെസ്സേജുകളിൽ ഞാൻ പറയാറുള്ളതാണ്. ആ യേശുവിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ഇപ്രകാരം ഒരു വാക്ക് പറഞ്ഞാൽ, യേശുവേ ഞാൻ പാപിയാണ്, എന്റെ ജീവിതത്തിൽ അങ്ങ് വരണമേ, എന്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ അങ്ങ് ചെയ്യണമേ, എന്റെ ജീവിതത്തിൽ രൂപാന്തരം വരുത്തണമേ എന്നു ഹൃദയത്തിൽ വിശ്വസിച്ചുകൊണ്ട് യേശു ദൈവമാണെന്ന് ഏറ്റു പറഞ്ഞു കഴിഞ്ഞാൽ അവൻ നിന്റെ ജീവിതത്തിന്റെ രക്ഷകനായി ഇന്ന് വരും. നിന്റെ മേൽ വലിയ മാറ്റങ്ങൾ, സാധ്യതകൾ. ഇതാണ് ദൈവാത്മാവിനെ കാണിക്കുന്നത്. പലരുടെ മേലും സാധ്യതകളെ ദൈവം ഓപ്പൺ ചെയ്യുന്നു. പലരുടെ മുമ്പിലും പുതിയ വഴികളെ ദൈവം ഓപ്പൺ ചെയ്യുന്നു. പലതിന്റെ മുമ്പിലും ഡ്രൈ ആയി കിടക്കുന്ന സിറ്റുവേഷന്റെ മേൽ അത്ഭുതത്തിന്റെ കരം ചലിക്കപ്പെടുന്നു. നിന്റെ ലൈഫ് നിരാശയിൽ കിടക്കേണ്ടതല്ല. നിന്റെ ലൈഫ് ഇവിടം കൊണ്ട് തീർന്നു പോകുമെന്ന് പറഞ്ഞ് പേടിച്ച് നടക്കേണ്ടതല്ല. പിശാചിന്റെയും പിശാചിന്റെ ആധിപത്യത്തെയും ഭയന്ന് നടക്കേണ്ടതല്ല. കുരുക്കുകളിൽ കടക്കുന്ന നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ വേർഡിനെ ഞാൻ ആത്മനിയോഗത്തിൽ നിന്നുകൊണ്ട് റിലീസ് ചെയ്യുകയാണ്. അത്ഭുതം, ദൈവപ്രവൃത്തി, മാറ്റങ്ങൾ നിങ്ങളുടെ മേൽ സംഭവിക്കുകയാണ്. ഹല്ലേലൂയ. ഇത് ഞാൻ പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും രാത്രി ഇന്ത്യൻ സമയം രാത്രി ഒമ്പത് മണി തൊട്ട് പത്ത് മണി വരെ ഞാൻ സൂമിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ പങ്കുചേരുവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നുപോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പിന്റെ ഗ്രൂപ്പ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും ആ വാട്സപ്പിൽ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും രണ്ട് മിനിറ്റ് താഴെയുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ സൂമിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഞാനിവിടെ പറഞ്ഞത് ദൈവമക്കളെ, എന്റെ ദൈവത്തിന്റെ പക്കൽ മഹത്വമുണ്ട്. സിംഹാസനത്തിൽ ഇരിക്കുന്ന ദൈവം മഹത്വപൂർണനാകുന്ന ക്രിസ്തുവാണ്. അവന് നിന്റെ ഏത് സിറ്റുവേഷൻ ആണെങ്കിലും, ക്യാൻസർ വന്ന് ഫോർത്ത് സ്റ്റേജ് ആണ് ഡോക്ടേഴ്സ് പറഞ്ഞിരിക്കുന്നത്, ഇവിടം കൊണ്ട് തീരുമെന്നുള്ളതാണ്. അങ്ങനെയുള്ളവരെയൊക്കെ നോക്കിക്കൊണ്ട് ഈ ദൈവിക മഹത്വത്തെ ഞാൻ റിലീസ് ചെയ്യുകയാണ്. അടഞ്ഞ ചാപ്റ്ററാണ് എന്റെ ലൈഫ്, എന്റെ ലൈഫ് ഇനി ഓപ്പൺ ചെയ്യുവാൻ ബുദ്ധിമുട്ടെന്നാണ് നീ പറയുന്നത്. ഞാൻ നിങ്ങളെ നോക്കിക്കൊണ്ട് പ്രവചിച്ചു പറയുന്നു, ഇല്ല, നിന്റെ അടഞ്ഞ ചാപ്റ്റർ അടഞ്ഞിരിക്കുകയില്ല. ഇവിടം തൊട്ട് പുതിയ സ്റ്റോറികൾ നിന്റെ ബുക്കിന്മേൽ എന്റെ ദൈവം എഴുതി തുടങ്ങുകയാണ്.
കറ്റേരിയം സംഭാനകത്തൽ പ്രഭ. ഈ മെസ്സേജ് നിങ്ങൾക്കൊരു അനുഗ്രഹമാണ്, ഈ ശുശ്രൂഷ നിങ്ങൾക്കൊരു അനുഗ്രഹമാണെന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അനേകരുടെ ജീവിതത്തിന് ഇത് ഒരു വിടുതലിന് കാരണമായി തീരട്ടെ. നിങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ ഈ ശുശ്രൂഷയിൽ നിങ്ങൾ പങ്കുചേരുകയാണ്. ഹല്ലേലൂയ. ഇന്ന് തൊട്ട് നിങ്ങൾ എഴുതി വെച്ച ജൂലൈ മാസം രണ്ടാം തീയതി തൊട്ട് നിങ്ങൾ എഴുതി വെച്ചോ, ഇതുവരെ കാണാത്ത ദൈവമഹത്വം നിങ്ങളിൽ ചലിച്ചിരിക്കും. ഞാൻ ഒരു നിമിഷം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഈ ജനത്തെ ഞാൻ അങ്ങയുടെ നാമം ചൊല്ലി അനുഗ്രഹിക്കുകയാണ്. ഇന്ന് തൊട്ട് ഇവർ ജോലിക്ക് കടന്നു പോകുമ്പോൾ വ്യത്യസ്തത കാണട്ടെ. ഇന്ന് തൊട്ട് ഇവർ കൈവയ്ക്കുന്ന മേഖലകളിൽ പൂർണ്ണമായ ദൈവമഹത്വം ഇറങ്ങി വരുന്നത് കാണട്ടെ. അത്ഭുതങ്ങളെയും വീര്യപ്രവൃത്തികളെയും ഇവരുടെ ജീവിതത്തിന്മേൽ വെച്ച് പ്രാർത്ഥിക്കുകയാണ്. വാതരോഗികൾ യേശുവെന്ന നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. താലാപ്രബോലിയ ഹൽപ്രബാലഘടക സംധരെ. പലതവണ ഡോക്ടേഴ്സിന്റെ അടുക്കൽ കടന്നുപോയി രോഗമെന്തെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെയുള്ള വിഷയത്തിന്റെ മേൽ അത്ഭുത കരം ചലിക്കുകയാണ്. ലിയാൻ ടൽബോസി ലേഖ് റമോനിയ ടൽബ്രബോലിയ ശംദർബാന ഘടക സംധന ഹോ റബാലിയ ശംദൽബാന ഘടകസി. രക്തവും റിലേറ്റഡുമായിട്ട് കിടക്കുന്ന രോഗങ്ങളെ ഞാൻ യേശുവിന്റെ നാമത്തിൽ ശാസിക്കുകയാണ്. അത്ഭുത സൗഖ്യത്തിനും അത്ഭുത വിടുതലുകൾക്കുമായി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നമ്മുടെ കൂട്ടായ്മകൾ, നമ്മുടെ ആത്മീയ കൂട്ടായ്മകൾ പാലക്കാട് വെച്ച് നടത്തപ്പെടുന്നുണ്ട്. പാലക്കാട് എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്തര തൊട്ട് പന്ത്രണ്ടര വരെ K S R T C bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നടത്തപ്പെടുന്ന ആ മീറ്റിംഗിലേക്ക് നിങ്ങൾ വേറെ എവിടെയും പോകുന്നില്ലെങ്കിൽ ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളുടെ മുമ്പിൽ വഴിത്തിരിവുകൾ നടത്തുവാൻ എൻ്റെ ദൈവത്തിന് പറ്റും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ എൻ്റെ നമ്പറാണ് പ്രെയർ ലൈൻ എന്നറിയപ്പെടുന്ന സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിക്കുക. അതിൽ വിളിച്ചു കഴിഞ്ഞാലേ കിട്ടുകയുള്ളൂ. ആ നമ്പറിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. അസാധാരണമാകുന്ന മാറ്റങ്ങൾ ദൈവം നിങ്ങളുടെ മുമ്പിൽ ചെയ്യുവാൻ വേണ്ടി പോകുകയാണ്. God bless you. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം.